ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അതുണ്ടാക്കിയിരിക്കുന്ന വിവാദങ്ങൾ നമുക്കറിയാം. അക്ഷരാർത്ഥത്തിലൊരു പൗരത്വം തെളിയിക്കേണ്ട ആവശ്യകതയിലേക്ക് നമ്മുടെ നാട്ടിലെ മനുഷ്യർ പോകേണ്ട സാഹചര്യമാണ്. സുപ്രീം കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേൾക്കേണ്ടി വന്നതും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. എന്നാൽ അതുകൊണ്ടൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പഠിക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്ന ഏറ്റവും പുതിയ വാർത്ത. മറ്റ് സംസ്ഥാനങ്ങളിലും ഇതേ തീവ്ര പരിഷ്കരണം നടപ്പിലാക്കാൻ അല്ലെങ്കിൽ തീവ്ര പരിശോധന നടപ്പിലാക്കാൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത കേരളമടക്കമുള്ള 5 സംസ്ഥാനങ്ങളിൽ ഈ പരിഷ്കരണം ഉണ്ടായേക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി കഴിയുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത് അബ്ദുൾ റഷീദ് തന്നെയാണ് രാജ്യ തലസ്ഥാനത്ത് നിന്ന്. അബ്ദുൾ റഷീദ്, ഇന്ന് തലസ്ഥാനത്ത് നിന്ന് വാർത്തകളുടെ പെരുമഴയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ആ കേസിരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയുടെ വിമർശനങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഈ തീവ്ര വിവാദ പരിഷ്കരണവുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്താണ് കമ്മീഷൻ ഇപ്പോൾ പറയുന്നത്?
മനു, തീർച്ചയായും ബീഹാറിൻ്റെ മോഡലിൽ രാജ്യത്താകമാനം ഇത്തരത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരിക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമായും നീങ്ങുന്നത് എന്ന പ്രധാനപ്പെട്ട വാർത്തയാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. നേരത്തെ ഈ ബീഹാറിൽ വോട്ടർ പട്ടികയുമായി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും നീങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് അത് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും വലിയ ഇടപെടലുണ്ടാകുന്ന ഒരു കാര്യം കൂടിയുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജ്യത്താകമാനമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും ഇത്തരത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണമെന്ന നീക്കത്തിലേക്ക് കേന്ദ്രത്തിൻ്റെ ഒരു നടപടി ഉണ്ടാകുന്നത്. എന്തായാലും 5 വർഷത്തിനിടെ അല്ലെങ്കിൽ 5 സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും അടുത്ത വർഷങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും ഇത്തരത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം ഉണ്ടായേക്കുമെന്നുള്ള കാര്യമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത വർഷം കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലായിരിക്കും ഇത്തരത്തിൽ വോട്ടർ പട്ടികയിലെ പരിഷ്കരണം ഉണ്ടാവുക. എന്തായാലും നേരത്തെ ഈ നിരവധിയായിട്ടുള്ള ആളുകളെ, അതായത് ബീഹാറിലടക്കം നിരവധിയായിട്ടുള്ള പ്രത്യേകിച്ചും ന്യൂനപക്ഷ മേഖലകളിൽ നിന്നുള്ള 3 കോടി ജനങ്ങളെ, അതായത് വോട്ടർമാരെയൊക്കെ തന്നെയും വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി എന്ന ഒരു ആരോപണം ശക്തമാകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് വീണ്ടും ഇത്തരത്തിൽ രാജ്യമൊട്ടാകെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് എത്തുന്നത്. ഇതിൽ പ്രധാനമായും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് 2003 അവസാനമായി SIR നടന്നിട്ടുള്ളത്.
അല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അബ്ദുൾ റഷീദ്, നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയതാണ് അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലും ഇതേ രീതിയിലുള്ള ഈ തീവ്ര പരിശോധന ഉണ്ടാകുമെന്ന്.
തീർച്ചയായും
പക്ഷേ ഇപ്പോൾ സാഹചര്യം വേറെയാണ്. സുപ്രീം കോടതി കമ്മീഷനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് അധികാരം പൗരത്വം തെളിയിക്കാൻ എന്ന വിഷയ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ചോദിച്ചതാണ്. കമ്മീഷന്റെ എല്ലാ വാദങ്ങളും തള്ളിക്കൊണ്ട് ബീഹാറിലെ പരിശോധനയിൽ ഇലക്ഷൻ IDയും റേഷൻ കാർഡും ആധാർ കാർഡും ഉപയോഗിക്കാം എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോൾ ഇതേ നടപടിയുമായി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു എന്നതിൽ പ്രധാനപ്പെട്ട അജണ്ടകളുടെ ഒളിച്ചുകടത്തലല്ലേ? കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോൾ സാധാരണഗതിയിൽ കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷമല്ലേ ഇതുവരെ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടുള്ളൂ?
മനു, തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. കാരണം ഇത്തരത്തിൽ പൗരത്വം തെളിയിക്കുന്നതിന് ഈ കേന്ദ്ര സർക്കാർ ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മറയാക്കിക്കൊണ്ട് ഉള്ള ഒരു നടപടിയാണ് ഉണ്ടാകുന്നത് എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ശക്തമാവുകയും പിന്നീട് സുപ്രീം കോടതി അതിൽ രൂക്ഷ വിമർശനം ഉയർത്തുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആധാർ അടക്കമുള്ള രേഖകൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ വോട്ടവകാശം തെളിയിക്കുന്നതിന് രേഖകളായി സ്വീകരിക്കുന്നതല്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോടും അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചോദ്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതേ പശ്ചാത്തലത്തിൽ പോലും ഇത്തരത്തിൽ ഈ നടപടിയുമായി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു നീക്കമെന്ന് പറയുന്നത്. തീർച്ചയായും ഇതിൽ BJPയുടെയും അതോടൊപ്പം സംഘ് പരിവാറിന്റെയും പൂർണ്ണമായിട്ടുള്ള അജണ്ടകൾ നടപ്പിലാക്കാൻ ഇത്തരത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ BJPയും അതോടൊപ്പം മോദി സർക്കാരും കരുവാക്കുന്നു എന്നുള്ള ഒരു ആരോപണം ശക്തമാവുകയാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും 2003 ശേഷം സമഗ്രമായിട്ടുള്ള വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് തങ്ങൾ നീങ്ങുകയാണ് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വലിയ ആരോപണങ്ങൾ ഇതിനോടകം ഉയരുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെയും ആരോപിക്കുന്നത് ഈ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതുമായി ബന്ധപ്പെട്ട 28-ാം തീയതി കേസ് വീണ്ടും പരിഗണിക്കാനിടെയാണ് ഇത്തരത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഈ ഒരു നീക്കമുണ്ടാകുന്നത്. ഇത് വലിയ ഒരു ആരോപണങ്ങൾക്ക് വിധേയമാവുകയും ഇത് അപലപനീയമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെയും ഉയർത്തുന്നുണ്ട്. നേരത്തെ ഈ ബീഹാറിലെ വോട്ടർ പട്ടിക സമഗ്രമായി പരിഷ്കരണത്തിലൂടെ മ്യാൻമാർ അതോടൊപ്പം ബംഗ്ലാദേശ് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെയും തങ്ങളുടെ ഉൾപ്പെടുന്നുണ്ട്. അവരെ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ്, അയോഗ്യരായിട്ടുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയാണ് എന്നുള്ള ഒരു വിശദീകരണമാണ് നേരത്തെ കോടതിയിലും അതോടൊപ്പം പിന്നീട് പ്രസ്താവനകളിലുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ടെന്നാലും ഓഗസ്റ്റ് 1-ന് ശേഷം ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള പരിശോധന തുടരാൻ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കോടതിയുടെ ഒരു ഇടപെടൽ ഏറെ നിർണായകമായിരിക്കും. അതിനിടയിലാണ് സംസ്ഥാനത്ത് വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്ക് കേന്ദ്രത്തിന്റെ ഈ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങുകയും ചെയ്തു. എന്തായാലും ഈ 5 സംസ്ഥാനങ്ങൾ, പ്രധാനമായും തമിഴ്നാട്, കേരളം, അസം, ബംഗാൾ തുടങ്ങിയിട്ടുള്ള 5 സംസ്ഥാനങ്ങളിലായിരിക്കും അടുത്ത ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം ഉണ്ടാവുക. എന്തായാലും നേരത്തെ തന്നെ വലിയ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലും അതോടൊപ്പം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലുമാണ് ഇത്തരത്തിൽ രാജ്യത്താകമാനം ഈ നടപടിയുമായി മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് നീങ്ങാനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം എന്ന് പറയുന്നത്. മനു.
ശരി, അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.